ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി കോംബോ സെയിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് പ്ലാന്റുകളിൽ ചിലത് റൂട്ടഡ് പ്ലാന്റാണ്, ചിലത് കട്ടിങ്ങാണ്. വിങ്കയൊക്കെ കട്ടിങ്ങാണ് കേട്ടോ നമുക്ക് പ്ലാന്റ് വന്നേക്കുന്നത്. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലാന്റുകളുടെ മൊത്തം റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കട്ടിങ് ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം കട്ടിങ് തന്നെയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പൊതുവേ കട്ടിങ് വെച്ച് പിടിപ്പിക്കുന്ന പ്ലാന്റ് അങ്ങനെ തന്നെ റൂട്ടായിട്ട് തന്നെ നമുക്കങ്ങനെ വരുന്നത്, ചെറിയ തൈയായിട്ട് വരുന്നത് അങ്ങനെ റൂട്ടഡ് പ്ലാന്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ. ദാ ഇതിൽ നമുക്ക് സെയില് വരുന്നത്. ടോട്ടൽ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മൊത്തം കോംബോയാണ് കേട്ടോ, സെപ്പറേറ്റ് അല്ല, കോംബോ തന്നെയാണ്. അതുപോലെ തന്നെ പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഈ സെയിലിൻ്റെ ഡീറ്റെയിൽസായിട്ട് വരുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് നമുക്ക് ഇന്നത്തെ ഈ കുട്ടി കോംബോയിൽ ഉള്ളത് എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിങ്കയുടെയൊക്കെ കട്ടിങ്ങുകൾ കുറവാണ് കേട്ടോ ഈ ഒരു കളറിൻ്റെയൊക്കെ. ബാക്കി കളറുകളുടെയൊക്കെ നമ്മുടെ കയ്യിൽ കട്ടിങ് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വിങ്കയുടെ കട്ടിങ് ഉൾപ്പെടുന്നതായിരിക്കും. അതല്ലാതെ വരുന്നവർക്ക് അങ്ങനെയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരുത്തി തരുന്നതാണ്. ഇനി നമുക്കിത് മഞ്ഞ കൊങ്ങിണി വരുന്നുണ്ട് കേട്ടോ. നിറയെ പൂ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ മഞ്ഞ കൊങ്ങിണി. ബാക്കി ബാക്കി കൊങ്ങിണി ചെടികളെ അപേക്ഷിച്ച് മഞ്ഞയ്ക്ക് ഇത്തിരി കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദാ അടുത്ത് വരുന്ന ഈ ഒരു പ്ലാന്റാണ്, ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. ഇതും നമുക്ക് അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലൊക്കെ ഈ ഒരു പ്ലാന്റുകൾ. നിറയെ ഇഷ്ടംപോലെ കൊട്ടി കൊട്ടി പൂവായിട്ട് എപ്പോഴും പൂ കാണും അതിലൊക്കെ, കുഞ്ഞു കൊട്ടി കൊട്ടി പൂവാക്കളായിട്ട്. ഇനി ഇതായി വരുന്ന ഈ ഒരു പ്ലാന്റാണ്, ഒരു മഞ്ഞ പൂവുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്കത് മഴ വന്നാലോ വെയിൽ വന്നാലോ അങ്ങനെയൊന്നും പോകുന്ന പ്ലാന്റുകളൊന്നുമല്ല. എല്ലാം സാധാ ഒരു മീഡിയം കെയറിൻ്റെ മാത്രം ആവശ്യമാണ് ഈ കാണുന്ന പ്ലാന്റുകൾക്കെല്ലാം വരുള്ളൂ. അപ്പോൾ അത് ഈ നൂറ്റമ്പത് രൂപയുടെ കോംബോ വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.